അതിന്റെ വിവരങ്ങളുമായി ടി വി പ്രസാദ് ഉണ്ട്. പ്രസാദ്, ആ പ്രസംഗത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വരണം വരേണ്ടതുണ്ട്. ഭരണഘടനയെ കുന്തം കുടച്ചക്രം എന്ന രൂപത്തിൽ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസംഗം എവിടെ വെച്ചായിരുന്നു? ആ പ്രസംഗത്തിനുണ്ടായ സാഹചര്യം എന്താണ്?
ആ പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മൂന്നിനായിരുന്നു ഇങ്ങനെ ഒരു പ്രസംഗമുണ്ടായത്. അവിടെ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച യോഗത്തിലാണ് അങ്ങനെ ഒരു പ്രസംഗം മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പ്രസംഗം കഴിഞ്ഞ ഉടൻ തന്നെ അത് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. അടുത്ത ദിവസങ്ങളിലാണ് അത് പുറത്തേക്ക് വരുന്നതും വലിയ വിവാദമായി മാറുന്നതും. ഭരണഘടനയെ തന്നെ അപമാനിക്കുന്ന രീതിയിലായിരുന്നു സംസാരം എന്ന് പ്രസംഗം പുറത്തു വന്ന ഉടൻ തന്നെ അഭിപ്രായങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു ചെയ്തിരുന്നു. പിന്നീട് അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ഭരണഘടനയെ അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് പ്രസംഗം എന്ന് വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ്, വലിയ പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് ഒടുവിൽ മന്ത്രി സജി ചെറിയാന് രാജിവെക്കേണ്ടി വന്നത്. അങ്ങനെയൊരു പ്രസംഗത്തിന്റെ സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സാധാരണ പറഞ്ഞു പോകുന്ന കൂട്ടത്തിലാണ് സജി ചെറിയാൻ ഇത് പറഞ്ഞതെങ്കിൽ പോലും ഇത്രയും ഗൗരവമേറിയ കാര്യമാണ് സജി ചെറിയാൻ പറയുന്നത് എന്ന ബോധ്യം സജി ചെറിയാന് പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് സജി ചെറിയാൻ വിനയായത്. പിന്നീട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായി. പ്രതിഷേധങ്ങൾക്കൊടുവിൽ മന്ത്രി സജി ചെറിയാൻ രാജിവെക്കേണ്ട ഒരു സ്ഥിതിയുണ്ടായി. പക്ഷേ അങ്ങനെ പറയുമ്പോഴും പിന്നീട് അന്വേഷണം പൂർത്തിയാകാത്ത ഒരു ഘട്ടത്തിൽ മന്ത്രിസഭയിലേക്ക് തിരിച്ചു കയറി എന്ന വ്യാപകമായ വിമർശനം പ്രതിപക്ഷം അന്ന് ശക്തമായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇതിപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്. ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരുമ്പോഴും പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് അന്വേഷണത്തിലെ വീഴ്ച തന്നെയാണ്. അതായത് ഇത്തരമൊരു സംഭവത്തിൽ പ്രാഥമികമായി അന്വേഷിക്കേണ്ട കാര്യങ്ങൾ പോലും പോലീസ് അന്വേഷിച്ചില്ല എന്ന ഗൗരവമായ വിമർശനം അന്ന് തന്നെ ഉയരുകയും ചെയ്തതാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇതിപ്പോൾ പോലീസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതി തള്ളിക്കൊണ്ടൊരു തുടരന്വേഷണത്തിന് പുനരന്വേഷണത്തിനുള്ള ഉത്തരവ് കോടതിയിൽ നിന്നുണ്ടാകുന്നത്. പുതിയ സാഹചര്യത്തിലും പ്രതിപക്ഷം അതിശക്തമായി രംഗത്ത് വരികയാണ്. ഇതിനകം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവന നമ്മൾ കണ്ടു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രസ്താവന കണ്ടു. ഇനിയിപ്പോൾ അല്പസമയം കഴിഞ്ഞ് ആ വി മുരളീധരൻ വാർത്താ സമ്മേളനം നടത്തുന്നു. U D F convener M M ഹസന്റെ വാർത്താ സമ്മേളനമുണ്ട്. ചുരുക്കത്തിൽ പ്രതിപക്ഷം ഇത് ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ എങ്ങനെ ഇനി സജി ചെറിയാന് മന്ത്രിയായി തുടരാൻ കഴിയും എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്നത്. ഇനിയിപ്പോൾ ശക്തമായ സമരത്തിലേക്ക് പ്രതിപക്ഷ കക്ഷികൾ കടക്കും എന്നുള്ളതാണ് നേതാക്കളോട് സംസാരിക്കുമ്പോഴും മനസ്സിലാകുന്നത്. മന്ത്രിയായി തുടരുന്ന ഒരാൾക്കെതിരെ സംസ്ഥാനത്തെ ഒരു
പ്രസാദ്, ഈ അന്വേഷണത്തിന്റെ അന്വേഷണം പോയത് ഏത് രൂപത്തിലായിരുന്നു എന്നുള്ളത് ഇപ്പോൾ കോടതി വളരെ രൂക്ഷമായ പരാമർശത്തോടു കൂടി തന്നെ പറയുകയാണ്. അതിൽ തെളിവായ പ്രസംഗം, അതിന്റെ തെളിവുകളൊന്നും തന്നെ കൃത്യമായി പരിശോധിച്ചിട്ടില്ല അന്വേഷണ സംഘം എന്നുള്ള വിമർശനമാണ് വരുന്നത്. അന്ന് ആരുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം നടത്തിയത്? എന്തായിരുന്നു അന്വേഷണ റിപ്പോർട്ടെന്ന് ഓർക്കുന്നു?
ആ സ്മൃതി, അത് കീഴ്വായ്പൂർ പോലീസാണ് അന്ന് പരിശോധിച്ചത്. അന്ന് പരിശോധിക്കുമ്പോൾ തന്നെ, അന്വേഷണം നടക്കുമ്പോൾ തന്നെ ആ അന്വേഷണ റിപ്പോർട്ടിനെതിരെയും അന്വേഷണ രീതികൾക്കെതിരെയും പ്രതിപക്ഷം അന്ന് വ്യാപകമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനമായിരുന്നു സജി ചെറിയാന്റെ ശബ്ദ സാമ്പിൾ പരിശോധിക്കുക എന്നുള്ളത്. പിന്നീട് അതിന്റെ ടാപ്പ് പരിശോധിക്കുക, ഫോറൻസിക് പരിശോധന ഫലം ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതൊന്നുമില്ലാതെയാണ് കോടതിക്ക് മുമ്പാകെ ഇങ്ങനൊരു റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നൊരു വിമർശനമുണ്ട്. മാത്രമല്ല, ആ പ്രസംഗം നേരിട്ട് കേട്ട നിരവധി ആളുകൾ ആളുകളുണ്ട്, അവരിൽ നിന്ന് മൊഴിയെടുക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഇത് സംപ്രേഷണം ചെയ്ത മാധ്യമങ്ങളുണ്ട്, അവരുടെ ഭാഗം കേൾക്കാൻ തയ്യാറായിട്ടില്ല. ചുരുക്കത്തിൽ സജി ചെറിയാൻ പറഞ്ഞതിൽ ഭരണഘടനാ വിരുദ്ധമായി ഒന്നുമില്ല എന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് കേരള പോലീസ് മാറിയതോടുകൂടിയാണ് ബൈജു നോയൽ എന്ന അഭിഭാഷകൻ ഇതിനെതിരെ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുന്നതും ഈ കാര്യത്തിൽ വീണ്ടും മറ്റൊരു വലിയ പ്രതിസന്ധിയിലേക്ക് സജി ചെറിയാനും മന്ത്രിസഭ ഉൾപ്പെടെ പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തത്. അതായത് ആദ്യഘട്ടത്തിലെ അന്വേഷണം എന്നുള്ളത് അത് പ്രഹസനമായിരുന്നു എന്ന വിമർശനമാണ് പ്രതിപക്ഷം അന്ന് തന്നെ ഉയർത്തിയത്. ഏതാണ്ട് സമാന രീതിയിൽ തന്നെയുള്ള ഒരു ഉത്തരവാണ് ഹൈക്കോടതിയിൽ വരികയും ചെയ്തത്. ഇനിയുള്ള പ്രധാനപ്പെട്ട ചോദ്യം സ്മൃതി, സജി ചെറിയാൻ ഈ മന്ത്രിസ്ഥാനത്ത് തുടർന്നുകൊണ്ട് എത്ര ഇന്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാലും എങ്ങനെ സത്യസന്ധമായി ഒരു റിപ്പോർട്ട് കൊടുക്കാൻ കഴിയും എന്ന ഒരു വിമർശനമാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതായത് സാധാരണ ഇത്തരം പദവികളിൽ ഇരുന്നു കൊണ്ട് ഒരാൾ നടത്തേണ്ട രീതിയിലുള്ള പ്രസംഗമായിരുന്നില്ല എന്നത് തുടക്കം മുതൽ തന്നെ വിമർശനമുണ്ടായിരുന്നു. ആ പുറത്ത് നേതാക്കൾ പറയുന്നില്ലെങ്കിൽ പോലും അന്ന് തന്നെ സി പി ഐ എം നേതാക്കൾ ഉൾപ്പെടെ ആ പല ആളുകളും സംസാരിക്കുന്നുണ്ടായിരുന്നു വ്യക്തമായിട്ട് തന്നെ. അങ്ങനെ ഒരു സംസാരം പാടില്ലായിരുന്നു സജിയുടെ ഭാഗത്ത് നിന്നെന്ന് സ്വകാര്യമായി നേതാക്കളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത്ര വലിയ വിമർശനങ്ങളായിരുന്നു അന്ന് ഭരണഘടനയ്ക്കെതിരെ സജി ചെറിയാൻ ഉയർത്തുകയും ചെയ്തത്. അത് വിവാദമായതോടുകൂടി പിന്നീട് പ്രതിപക്ഷ സമരങ്ങൾ, വലിയ പ്രക്ഷോഭങ്ങൾ, അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഘട്ടത്തിലാണ് സജി ചെറിയാന് രാജിവെക്കേണ്ടതായും വന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഇനിയിപ്പോൾ അതിനേക്കാളും രൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള എന്നുള്ളതാണ് ഈ ഭരണഘടനയ്ക്കെതിരായ പ്രസംഗത്തിലെ ഒരു ആഫ്റ്റർ എഫക്ട് എന്ന് പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കോടതി അന്വേഷിക്കാൻ ഉത്തരവിട്ട രീതിയിലേക്ക് ആ പ്രസംഗം മാറി. ഇനിയിപ്പോൾ സർക്കാർ ഇതിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രി ഇപ്പോൾ എം പിമാരുടെ യോഗത്തിൽ ഇവിടെ തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ യോഗത്തിന് ശേഷം പ്രതികരിക്കാൻ തയ്യാറാകുമോ എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി എന്തായിരിക്കും ഇതിലുള്ള നിലപാട് എന്നുള്ളത്, സജി ചെറിയാൻ എന്തായാലും മന്ത്രിസ്ഥാനം രാജിവെക്കില്ല എന്ന നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇനിയിപ്പോൾ ഉയരുന്ന പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്ന ഒരു ചോദ്യമുണ്ട്. കാരണം പ്രസംഗം പ്രസംഗമായി തന്നെ നിലനിൽക്കുകയാണ് സമൂഹത്തിന്റെ മുന്നിൽ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
ശരി
മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടെ നിയമവിദഗ്ധർ ഉൾപ്പെടെ
ശരി പ്രസാദ്, ഇന്നലെ ആന്റണി രാജുവിനെതിരായ സുപ്രീം കോടതിയുടെ ഉത്തരവ്, ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് മന്ത്രി കേൾക്കുന്ന തിരിച്ചടി, ഇത്തരത്തിൽ സർക്കാർ പ്രതിരോധത്തിലാകുന്ന രണ്ട് വിഷയങ്ങൾ കോടതിയിൽ നിന്ന് വരികയാണ്.